ചരിത്രപ്രസിദ്ധമായ ഓച്ചിറക്കളി ഈമാസം പതിനഞ്ച്, പതിനാറ് തീയതികളിൽ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്ര പടനിലത്ത് നടക്കും. ഓച്ചിറക്കളിയുടെ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണെന്ന് ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ അറിയിച്ചു.
ഗതകാല പ്രൗഢിയുടെ സ്മരണയുയർത്തിയും ഓണാട്ടുകരയുടെ ആയോധന പാരമ്പര്യത്തിന്റെ ഗരിമ വിളിച്ചോതിയും ഓച്ചിറക്കളി പതിനഞ്ച്, പതിനാറ് തീയതികളിൽ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ പടനിലത്ത് നടക്കും.
ഗംഭീരമായിട്ട് നടത്തും. അതിനുള്ള ഏർപ്പാടുകളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. പിന്നെ അച്ചടക്കം ഈ പ്രാവശ്യത്തെ ഓച്ചിറക്കളിയിലെ ഒരു മുഖമുദ്രയായിരിക്കും. കഴിഞ്ഞ തവണ അച്ചടക്കം ഇല്ല എന്ന് പറയാൻ പറ്റില്ലെങ്കിലും ഒരു ഇതുപോലെയുള്ള ഒരു സംരംഭത്തിന് ഇതൊരു യുദ്ധമുറയാണല്ലോ, ആയോധനമാണല്ലോ, അതിന് പറ്റാത്ത വിധത്തിലായിരുന്നു കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ആയോധന മുറയുടെ ചിട്ടയും മട്ടും എല്ലാം അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു ഏർപ്പാടായിരിക്കണം ഇവിടെ നടത്തേണ്ടതെന്നാണ് അന്ന് ഈ പിന്നെ കളിയാശാന്മാരുടെയും അവരുടെ ആശാന്മാരുടെയും ഒക്കെ മീറ്റിംഗ് ഉണ്ടായിരുന്നു. രണ്ട് ദിവസമുണ്ട്. രണ്ട് ദിവസം ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെയുള്ളവരുടെ മീറ്റിങ്ങിൽ പറഞ്ഞ് എല്ലാവരും അംഗീകരിച്ച് പോയതാണ്. അത് നടത്തണം. പിന്നെ അവർക്ക് പാരിതോഷികം കൊടുക്കുന്നത് കഴിഞ്ഞ വർഷത്തെ പാരിതോഷികം എല്ലാം കൊടുക്കും.
പാരിതോഷികം.
അത് പിന്നെ പാരിതോഷികത്തിന് വേണ്ടി പട്ടും കോലും ഉടുപ്പും മാറ്റി ആർക്കൊന്നും കൊടുക്കത്തില്ല. അതിനുള്ള പോലീസ് ഏർപ്പാടൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ചടങ്ങ് ഭംഗിയായിട്ടും പിന്നെ അച്ചടക്കത്തോടു കൂടി നടത്താൻ തീരുമാനിച്ചു വെച്ചിരിക്കുക.
അന്നേ ദിവസത്തെ അമ്പല ഗ്രൗണ്ടിലെ പാർക്കിങ്ങിനെ കുറിച്ച് എന്താണ്?
പാർക്കിങ് അങ്ങോട്ട് പാർക്കിംഗ് ഒന്നും ഉണ്ടാകത്തില്ല. പാർക്കിങ് പാടില്ല എന്നാണ് തീരുമാനം.
പതിനാറും പാർക്ക് ചെയ്യാൻ പാ പോലീസിനെയും ഇരുത്തിക്കൊണ്ട് നമ്മൾ തീരുമാനമെടുത്തത്. അവിടെ നമ്മുടെ സെക്യൂരിറ്റി ഒക്കെ ആയിട്ട്. അപ്പം അതൊരു വാർത്തയായിട്ട് തന്നെ കൊടുക്കണം.
കൂടാതെ സാറ് പറഞ്ഞു വന്നപ്പോഴേ
ഈ ഔദ്യോഗിക വാഹനങ്ങളല്ലാത്ത ഒരു വാഹനങ്ങളും.
രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇവിടെ ഉൾപ്പെടുത്താനുണ്ടായിരുന്നു സാർ അതിനകത്തേ.
തീരുമാനം മെനഞ്ഞാന്നാണ് എടുത്തത്. അപ്പോൾ അതിനെ സംബന്ധിച്ച് അത് ഏതാണ്ട് ഒരു എഴുപത്തെട്ട് സെൻറ്റ് വരും.
എഴുപത്തിരണ്ട് എഴുപത്തിരണ്ട് സെന്റ്.
ആ എഴുപത്തെട്ട് സെൻറ്റിന് എല്ലാം കൂടി വന്നപ്പോൾ ഒരു മൂന്ന് കോടി രൂപയുടെ വിലയുമായി.
വില രണ്ടറുപത്തൊന്ന്.
രണ്ട് അത് മൂന്ന് കോടി ഉദ്ദേശം വരുമല്ലോ. മറ്റേ ഇനി അതിൻ്റെ കൂടെ കുറച്ച് പിന്നെ ഇതിൻ്റെ ചിലവ് വരും.
ആധാരം.
അപ്പോൾ അങ്ങനെ ഒരു കാര്യം കൂടി ഇതിനിടയ്ക്ക് ഇടയ്ക്കല്ല, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആശുപത്രി വികസിച്ച് വരണമെന്നുണ്ടെങ്കിൽ ഇതില്ലാതെ ഒക്കില്ല. അതുകൊണ്ട് അതും കൂടെ വാങ്ങിക്കാനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതും പരബ്രഹ്മം സഹായിച്ച് അത് നടത്തുന്ന.
ഇപ്പം കിഴക്കേ റോഡ് വരെ ആയോ?
ആയി ആയി.
ആയി, ആയി.
അവിടം വരെ ആവും. പുതിയ റോഡ് ഉണ്ടാക്കുന്നു.
അപ്പോൾ അങ്ങനെ അടുത്ത് സ്ഥലം കൂടി ഉണ്ട്.
രണ്ട് റോഡുകളും പുതിയ ഹൈവേ.
ഓണാട്ടുകരയിലെ കരുനാഗപ്പള്ളി, കാർത്തികപ്പള്ളി, മാവേലിക്കര താലൂക്കുകളിൽപ്പെട്ട അൻപത്തിരണ്ട് കരകളിൽ നിന്നുള്ള കളിസംഘങ്ങളും കളരി സംഘങ്ങളുമാണ് പരമ്പരാഗതമായ രീതിയിൽ ഏറ്റുമുട്ടുവാൻ ഓച്ചിറക്കളി നടത്തുന്ന ദിവസം എത്തുക. ഓണാട്ടുകരയിലെ കരുനാഗപ്പള്ളി, കാർത്തികപ്പള്ളി, മാവേലിക്കര താലൂക്കുകളിൽപ്പെട്ട അൻപത്തിരണ്ട് കരകളിൽ നിന്നുള്ള കളി സംഘങ്ങളും നാല് കളരി സംഘങ്ങളുമാണ് ഇതുവരെ ക്ഷേത്ര ഭരണസമിതി ഓഫീസിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പതിനാലിന് വൈകിട്ട് പരമ്പരാഗതമായ ആചാരാനുഷ്ഠാനങ്ങളോടുകൂടി കളരികളിൽ പ്രത്യേക പൂജയും പ്രാർത്ഥനയും നടക്കുന്നതോടെയാണ് ഓച്ചിറക്കളിയുടെ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. പൂജയും പ്രാർത്ഥനയും നടത്തിയ ശേഷം പരബ്രഹ്മത്തെ ധ്യാനിച്ച് കളരിമുറ്റത്ത് ശിഷ്യർ പഠിച്ച അഭ്യാസമുറകൾ ഗുരുസമക്ഷത്തിൽ അവതരിപ്പിച്ച് അടവുകളും ചുവടുകളും ഉറപ്പാക്കും. പതിനഞ്ചിന് രാവിലെ പ്രത്യേക വേഷവിധാനങ്ങളോടെ യോദ്ധാക്കൾ ഘോഷയാത്രയായി ഓച്ചിറ പടനിലത്തേക്ക് എത്തും. തുടർന്ന് അങ്കം വെട്ടും. ഓച്ചിറക്കളിക്ക് മുന്നോടിയായുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ കളരികൾ സന്ദർശിച്ച് ഒരുക്കങ്ങൾ വിലയിരുത്തുന്ന നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഓച്ചിറക്കളി ഇക്കുറിയും ഗംഭീരമായി നടത്തുന്നതിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി വരുന്നതായി ക്ഷേത്ര ഭരണസമിതി secretary K Gopinathan, president G Sathyan, treasurer Prakashan Valiyazheekal, രക്ഷാധികാരി എം സി അനിൽകുമാർ തുടങ്ങിയവർ അറിയിച്ചു. ഓച്ചിറക്കളിയുടെ ഒന്നാം ദിവസം ഓച്ചിറ ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് ജി സത്യൻ പതാക ഉയർത്തും. തുടർന്ന് ഉദ്ഘാടനവും ഭദ്രദീപം തെളിയിക്കലും K C Venugopal M P നിർവഹിക്കും. C R Mahesh M L A, advocate U Prathibha M L A എന്നിവർ മുഖ്യ അതിഥികളായി പങ്കെടുക്കും. കേരള ഹൈക്കോടതി senior advocate advocate K Jaju Babu വിശിഷ്ട അതിഥിയാകും. തുടർന്ന് പതിനൊന്ന് മുപ്പതിന് ഘോഷയാത്ര നടക്കും. കളിയാശാന്മാരുടെയും ഭരണസമിതി അംഗങ്ങളുടെയും നേതൃത്വത്തിൽ ഋഷഭവാഹനങ്ങളും പഞ്ചവാദ്യം, പഞ്ചാരിമേളം എന്നിവയും ഉൾപ്പെടുത്തി നടത്തുന്ന ഘോഷയാത്ര എട്ട് കണ്ടം ചുറ്റി ക്ഷേത്ര ദർശനവും നടത്തി കരക്കളി കഴിഞ്ഞ് ക്ഷേത്ര ഭരണസമിതി അംഗങ്ങളും കരനാഥന്മാരും കരപറഞ്ഞ് ഹസ്തദാനം ചെയ്ത ശേഷം കളിയോദ്ധാക്കൾ എട്ട് കണ്ടത്തിലിറങ്ങി ആയോധനമുറകൾ പ്രദർശിപ്പിക്കും. പന്ത്രണ്ട് മണിയോടെ ഓച്ചിറക്കളി ആരംഭിക്കും. വാർത്താസമ്മേളനത്തിൽ ഭരണസമിതി അംഗങ്ങളായ കെ പി ചന്ദ്രൻ, ചൂനാട് വിജയൻപിള്ള, രഘുനാഥൻ പിള്ള, ധർമ്മദാസ് എന്നിവരും പങ്കെടുത്തു. C D net news, Ochira.